നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഹുലിനെതിരെയുള്ള ആ രണ്ടാം ഗർഭക്കേസും അങ്ങനെ ചീറ്റി. പുതിയ ഗർഭക്കേസുകൾ എപ്പോൾ ഉയർന്നു വരുമെന്ന് ഇപ്പോൾ പറയുക വയ്യ. എന്തായാലും ഗർഭക്കേസുകൾ മാത്രമായി തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നത് അബദ്ധമാകും എന്ന് LDF തിരിച്ചറിഞ്ഞു. പഴയ കാലമല്ല ഇത്. സമൂഹ മാധ്യമങ്ങൾക്കൊക്കെ ശക്തമായ ഇടപെടലുകൾ നടത്താൻ കഴിയും. ചാനലുകൾ പറയുന്നത് അക്ഷരം തൊടാതെ വിഴുങ്ങാൻ അത്ര മരയൂളകളല്ല മലയാളികൾ. ഇക്കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നത് കേട്ടാലറയ്ക്കുന്ന ഗർഭക്കഥയാണ്. എന്നിട്ടും അതിന് വലിയ സ്വീകാര്യതയൊന്നും ജനം കൊടുത്തില്ല. ആദ്യ ദിനം നന്നായി ഷോ ഓടി. എന്നാൽ രണ്ടാം ദിവസം ഷോ പെറുക്കിക്കെട്ടി ചാനലുകളൊക്കെ വീട്ടിൽ കയറി. അതാണ് കേരളത്തിൻ്റെ മനഃശാസ്ത്രം. എന്നാൽ മറുവശത്ത് കാര്യങ്ങൾ അത്ര ഭദ്രമല്ല. ശബരിമല സ്വർണ്ണക്കൊള്ള ഒരു കൊടുങ്കാറ്റായി കേരളത്തിൽ ആഞ്ഞു വീശുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. രണ്ട് CPM-ന്റെ നെടുംതൂണുകളാണ് നിലം പൊത്തിയിരിക്കുന്നത്. ഒന്ന് N Vasu, മറ്റൊന്ന് A Padmakumar. പത്മകുമാറിൻ്റെ തട്ടകത്തിൽ ഇക്കഴിഞ്ഞ ദിവസം പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെത്തി. അവിടുത്തെ പൾസ് എന്തെന്നറിയുകയായിരുന്നു ഗോവിന്ദൻ്റെ മുഖ്യ ലക്ഷ്യം. അത്ര ഭദ്രമല്ല കാര്യങ്ങൾ എന്ന് ഗോവിന്ദൻ മനസ്സിലാക്കി. ഇതിനിടയിലാണ് ശരം പോലെ രാഹുലിൻ്റെ ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ. രാഹുൽ ചോദിക്കുന്നു, എന്തുകൊണ്ട് പത്മകുമാറിനെതിരെ നടപടിയെടുക്കുന്നില്ല? ഒരു കേസിൽ പ്രതി ചേർക്കപ്പെട്ട് ജയിലറയ്ക്കുള്ളിലാണ് പാർട്ടിയുടെ സമുന്നത നേതാവ്. എന്നിട്ടും അയാൾക്കെതിരെ ഒരു നടപടി പോലും എടുക്കാൻ പാർട്ടി അമാന്തിക്കുന്നു. ഇതിനിടയിലാണ് ഏതൊക്കെയോ കോഡുകളിൽ നിന്ന് ചില ഗർഭക്കേസുകൾ ഉയർന്നു എന്നതിൻ്റെ പേരിൽ രാഹുലിനെതിരെ നടപടിയെടുക്കണമെന്ന് നേരത്തെ CPM കോൺഗ്രസിനോട് ആവശ്യപ്പെട്ട സന്ദർഭം. രണ്ടാം ഗർഭക്കേസ് ഉയർന്ന സമയത്ത് വളരെ സൂക്ഷ്മതയോടെയാണ് കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചത്. സതീശൻ ഒരക്ഷരം മിണ്ടിയില്ല. ആദ്യ ഗർഭം ഇത്രമാത്രം പ്രശ്നമാക്കിയതിന് പിന്നിൽ സതീശൻ്റെ ചില വിഡ്ഢിത്തങ്ങളുണ്ടായിരുന്നു. രണ്ടാം ഗർഭക്കേസിൽ അല്പമെങ്കിലും പ്രതികരിച്ചത് KC Venugopal. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് കത്തി നിൽക്കെ നേതാക്കളുടെ കീറികുത്തി എന്തെങ്കിലുമൊക്കെ കമൻറ്റുകൾ തോണ്ടിയെടുത്ത് അത് വിവാദമാക്കുകയായിരുന്നു ഇപ്പോൾ ഗർഭക്കേസ് ഉയർത്തിയവരുടെ ലക്ഷ്യം. എന്നാൽ എല്ലാം അടിമുടി പാളി എന്ന് മാത്രമല്ല, രാഹുലിൻ്റെ ഫേസ്ബുക്കിലൊന്ന് കണ്ണോടിക്കുമ്പോൾ അന്തം വിട്ടു പോകും അവിടെ വരുന്ന ലൈക്കുകളും കമൻറ്റുകളും ഷെയറുകളും. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചതിങ്ങനെ: അയ്യപ്പൻ്റെ പൊന്നുകട്ട കേസിൽ SIT arrest ചെയ്ത പത്മകുമാറിനെതിരെ CPM നടപടിയെടുത്തോ? എടുത്തില്ല. നടപടിയെടുക്കാത്തതിൻ്റെ കാരണം അയ്യപ്പൻ്റെ പൊന്നുകെട്ടത് പത്മകുമാർ ഒറ്റയ്ക്കല്ല. പത്മകുമാറിനെതിരെ നടപടിയെടുത്താൽ പത്മകുമാറിൻ്റെ നാവ് പൊന്തും. ആ നാവനക്കിയാൽ പത്മകുമാർ പാർട്ടിയിലെ ദൈവതുല്യൻ്റെ പേര് പറയും. പത്മകുമാറിൻ്റെ ദൈവം ആരാണെന്നും ദേവഗണങ്ങൾ ആരൊക്കെയാണ് എന്നും പത്തനംതിട്ടക്കാർക്ക് നന്നായിട്ടറിയാം. പത്മകുമാറിൽ നിന്ന് ദേവസ്വം മന്ത്രിയുടെയോ മുൻ മന്ത്രിയുടെയോ പേര് SITക്ക് കിട്ടിയാൽ മാത്രമേ CPIM പത്മകുമാറിനെതിരെ നടപടിയെടുക്കൂ.
പത്മകുമാറിനെ SIT arrest ചെയ്തതിൻ്റെ ക്രെഡിറ്റ് മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ വിജയൻ സേന വല്ലാതെ കഷ്ടപ്പെടുന്നു. അല്ലയോ സേനാംഗങ്ങളെ, SIT Shri വിജയൻ്റെ നിയന്ത്രണത്തിലല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ്. അതിനാൽ SIT ആഗ്രഹിച്ചാലും ശ്രമിച്ചാലും പത്മകുമാറിൻ്റെ അറസ്റ്റ് ഒഴിവാക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ കടകംപള്ളിയെയും വാസവനെയും സഹായിക്കുന്ന SIT പത്മകുമാറിനെയും സഹായിക്കുമായിരുന്നു. അയ്യപ്പൻ്റെ പൊന്നുകട്ടവർക്ക് ജനം മാപ്പ് തരില്ല. സ്വാമി ശരണം. ഈ പോസ്റ്റിന് താഴെ വന്ന ലൈക്കിൻ്റെ എണ്ണം 20,000, കമൻറ്റുകൾ 3600, ഷെയർ 1400. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചുമക്കുന്നവർ ഇപ്പോഴുമുണ്ട് എന്ന് LDF തിരിച്ചറിയുന്നു. ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ ഇപ്പോൾ കമ്മികൾ കൂട്ടത്തോടെ വന്ന് രാഹുലിനെ ആക്രമിക്കുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ മിണ്ടാതിരുത്തുകയാണ് അവരുടെ ലക്ഷ്യം. എന്നാൽ മറുവശത്ത് സ്വർണം കട്ടതുമായി ബന്ധപ്പെട്ട കേസുകൾ ഒന്നൊന്നായി പുറത്തേക്ക് വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കഴിയാതെ നിൽക്കുന്ന CPM-നെയും LDF-നെയും ഒക്കെയാണ് കേരളം കാണുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി ആര് ജയിക്കുമെന്ന ചോദ്യമാണ് എല്ലായിടങ്ങളിലും ശക്തമാകുന്നത്. സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ പരമാവധി ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുക എന്ന സന്ദേശമാണ് പാർട്ടിയുടെ പ്രാദേശിക നേതാക്കൾക്ക് CPM സംസ്ഥാന കമ്മിറ്റി നൽകിയിരിക്കുന്നത്. ശബരിമലയെക്കുറിച്ച് തൽക്കാലം ഒരക്ഷരം മിണ്ടണ്ട. ശബരിമലയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഏതെങ്കിലുമൊക്കെ ഭവനങ്ങളിൽ നിന്നുയരുമ്പോൾ അതിനുത്തരം പറയേണ്ടത് ഇങ്ങനെയാണ്. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ ആ കേസ് അന്വേഷിക്കുകയാണ്. ദേവസ്വം ബോർഡിനെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനുമൊക്കെ ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് അവരെ ചോദ്യം ചെയ്യാനായി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. 2019 തെരഞ്ഞെടുപ്പിൻ്റെ അവസ്ഥയല്ലേ ഇപ്പോൾ. ശബരിമല സ്വർണ്ണക്കൊള്ള ജനങ്ങളുടെ മനസ്സിനെ അത്രയേറെ ബാധിച്ചിരിക്കുന്നു. ഈ സത്യം CPM തിരിച്ചറിയുന്നുണ്ട്. എ പത്മകുമാറിൻ്റെ കാര്യത്തിൽ വലിയ കൈയടക്കമാണ് CPM കാട്ടുന്നത്. പത്മകുമാറിനെ പ്രകോപിപ്പിച്ച് പലതും പുറത്തേക്ക് ഛർദ്ദിപ്പിക്കേണ്ട എന്നാണ് പാർട്ടിക്ക് നൽകിയിരിക്കുന്ന രഹസ്യ നിർദ്ദേശം. ഈ കഴിഞ്ഞ ദിവസം പൂജപ്പുര AR ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥർ N വാസുവിനെ കയ്യാമം വെച്ചാണ് കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് കൊണ്ടുപോയത്. ഇത് കണ്ടപ്പോൾ പലരുടെയും നെഞ്ചു പൊട്ടി. ഇനി അഴിക്കുള്ളിലാകാൻ പോകുന്നവരുടെയും സ്ഥിതി ഇതൊക്കെയാണല്ലോ എന്നോർത്താണ് പലർക്കും ഇന്നലെ വേവലാതി പൊട്ടിയത്. ഇന്നിതാ പത്മകുമാറിനെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോൾ ഒരു കാരണവശാലും വിലങ്ങ് വെക്കരുത് എന്ന് പ്രത്യേക നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇതിനു പിന്നിൽ പ്രത്യേക അജണ്ടകളുണ്ട്. പത്മകുമാറിനെ വിലങ്ങ് വെച്ചാൽ അത് വാസുവിൻ്റെ കയ്യിൽ വീണ വിലങ്ങ് പോലെ ആവില്ല. വാസു നല്ലൊരു അടിമക്കണ്ണാണ്. എന്നാൽ പത്മകുമാർ പലതും വിളിച്ചു പറയും. മുമ്പ് CPM സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പത്മകുമാറിനെ എടുക്കാതെ വന്നപ്പോൾ വഞ്ചന, ചതിവ് എന്ന് തുടങ്ങി മലയാളത്തിലെ ഒട്ടുമിക്ക വാക്കുകളും എടുത്ത് CPM-നെ ആക്രമിച്ചിരുന്നു അന്ന് പത്മകുമാർ. യുവതീ പ്രവേശന സമയത്തും അന്ന് തൻ്റേതായ ഒരു നിലപാടാണ് പത്മകുമാർ പുലർത്തിയത്. അതുകൊണ്ട് തന്നെ ആകെ ഇടങ്കേറായി നിൽക്കുന്ന പത്മകുമാറിൻ്റെ കയ്യിൽ വിലക്ക് കൂടി വെച്ചു കൊടുത്താൽ പലതും വിളിച്ചു പറയുമെന്ന് പിണറായി മുതൽ സർവമാന പേരും ഭയക്കുന്നു.
അതുകൊണ്ടാണ് ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നതിന് തൊട്ടു മുൻപ് ഇന്നലെ പത്തനംതിട്ടയിലേക്ക് സാക്ഷാൽ MV Govindan പാഞ്ഞു ചെന്നത്. പത്തനംതിട്ടയിലെത്തി പത്മകുമാറിൻ്റെ അനുയായികളെയൊക്കെ ഒന്ന് സമാശ്വസിപ്പിക്കുക, ഞങ്ങൾ ഒപ്പമുണ്ട്, എന്നാൽ പരസ്യമായി പത്മകുമാറിന് വേണ്ട ഒരു പിന്തുണ നൽകാൻ പാർട്ടിക്ക് കഴിയില്ല. കാരണം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് തൊട്ടു മുന്നിൽ നിൽക്കുന്നു. ഇവിടെയാണ് പാർട്ടി തികച്ചും പത്മവ്യൂഹത്തിൽ അകപ്പെട്ടിരിക്കുന്നത്. പാർട്ടിയുടെ പ്രസ്റ്റീജ് മത്സരങ്ങൾ നടക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ പോലെയുള്ള സ്ഥലങ്ങളിൽ വലിയ ചങ്കിടിപ്പാണിപ്പോൾ CPM-ന്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് ശബരിമല യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട സമരങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാൻ ഇടവരുത്തിയത് കോൺഗ്രസ് ഉൾപ്പെടുന്ന UDF മുന്നണിക്കാണ്. ഇത് മനസ്സിലാക്കി തന്നെയാണ് BJPയുടെ സൂക്ഷ്മതയോടെയുള്ള നീക്കം. BJP പ്രാദേശിക തലങ്ങളിൽ ശക്തമായ പ്രചരണം ഇപ്പോൾ തുടരുന്നുണ്ട്. എന്നാൽ സംസ്ഥാന തലത്തിൽ വലിയ പ്രതിഷേധങ്ങളോ സമരങ്ങളോ പ്രത്യക്ഷമായി നമുക്ക് കാണാനും കഴിയുന്നില്ല. തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്തുകളിലും മറ്റ് കോർപ്പറേഷനുകളിലും പ്രത്യേക ശ്രദ്ധയോടെ BJP മുന്നണി മത്സരിക്കുന്നു, അവർ പ്രചരണം നടത്തുന്നു. എന്നാൽ കേരളത്തിൽ വലിയ മുന്നേറ്റം ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വലിയ സമ്മർദ്ദമുണ്ടാക്കുമെന്ന് UDFിനറിയാം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ ആർക്കാണ് മേൽക്കൈ എന്ന് പറയുക വയ്യ. UDFിൽ പല സ്ഥലങ്ങളിലും പൊട്ടിത്തെറികൾ ദൃശ്യമാണ്, വിമതശല്യം അതിരൂക്ഷം. എന്നാൽ CPM നേരത്തെ തന്നെ ഇതൊക്കെ മുൻകൂട്ടി കണ്ടിരുന്നു. വാർഡ് തലത്തിൽ അവർ വലിയ ഏകോപനത്തോടെ പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ 10 വർഷമായി കേരളം ഭരിക്കുന്നത് കൊണ്ട് ഇഷ്ടം പോലെ പിരിവുകളും പണവുമൊക്കെയുണ്ട് CPM നേതാക്കളുടെ പക്കൽ. പ്രാദേശിക തലത്തിൽ ഒട്ടനവധി ക്ഷേമ ആനുകൂല്യങ്ങൾ ലഭിച്ച ആളുകളുടെ വോട്ടുകൾ തങ്ങൾക്ക് തന്നെ പെട്ടിയിലിടാൻ കഴിയുമെന്ന് CPM കണക്കുകൂട്ടുന്നു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ഒരു മേൽക്കൈ നേടാൻ കഴിഞ്ഞാൽ ശബരിമല സ്വർണ്ണക്കൊള്ള ഒതുക്കി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വശത്താക്കാനുള്ള ശ്രമങ്ങൾ CPM തുടരുന്നു. മറുവശത്ത് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഒരു മരണക്കളിയാണ് എന്ന് UDFും തിരിച്ചറിയുന്നു. സർക്കാരിനെതിരെ വലിയ വിഷയങ്ങളൊന്നും ആളിക്കത്തിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. എന്നാൽ ജനമനസ്സുകളിൽ നിന്ന് ഇപ്പോൾ ഒരു കാട്ടുതീ പോലെ പടർന്നൊഴുകുകയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. ഓരോ ദിവസവും മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വരുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ. മാധ്യമങ്ങളെ തന്നെ ഉപയോഗിച്ച് രാഹുലിനെതിരെയുള്ള ഗർഭക്കേസ് ഇക്കഴിഞ്ഞ ദിവസം പരീക്ഷിച്ചുവെങ്കിലും അതൊന്നും അത്ര കണ്ട് ഏൽക്കുന്നില്ല. പതിവിന് വിരുദ്ധമായി ഇക്കുറി കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് രാഹുലിന് വേണ്ടത്ര പിന്തുണയും ലഭിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് പിന്തുണയുമായി ഇപ്പോൾ KPCCയുടെ മുൻ അധ്യക്ഷൻ K Sudhakaran രംഗത്തെത്തി. രാഹുൽ വിഷയത്തെക്കുറിച്ച് താൻ അന്വേഷിച്ചുവെന്നും രാഹുൽ നിരപരാധിയാണെന്നും സുധാകരൻ പറയുന്നു. രാഹുൽ കോൺഗ്രസിൽ സജീവമായി രംഗത്ത് വരണമെന്ന് മുൻ KPCC അധ്യക്ഷൻ ആഹ്വാനം ചെയ്യുമ്പോൾ മറുവശത്ത് തികഞ്ഞ നിശബ്ദതയാണ്.
കോൺഗ്രസ് രാഹുലിനെ അവിശ്വസിക്കുന്നില്ല എന്ന് സുധാകരൻ പച്ചയ്ക്ക് തുറന്നു പറഞ്ഞു. വെറുതെ അദ്ദേഹത്തെ അപമാനിക്കാൻ വേണ്ടി CPMകാരും BJPക്കാരും നടത്തുന്ന ശ്രമം. രാഹുൽ തീർത്തും നിരപരാധിയാണ്. രാഹുലിനെ രണ്ട് ചീത്ത പറയണമെന്ന് കരുതി ഇത് സംബന്ധിച്ച വിഷയം താൻ അന്വേഷിച്ചു. പക്ഷേ മറുപടി കേട്ടപ്പോൾ തെറ്റുപറ്റിയത് തനിക്കാണ് എന്ന് തനിക്ക് തന്നെ തോന്നി. രാഹുലിനെ വിളിച്ച് സംസാരിച്ചു. രാഹുലിന്റെ പാർട്ടി കോൺഗ്രസ്സാണ്. കോൺഗ്രസ് രാഹുലിനെ അവിശ്വസിക്കുന്നില്ലെന്നും കെ സുധാകരൻ. രാഹുൽ കഴിവും പ്രാപ്തിയുമുള്ള നേതാവാണ്. രാഹുലിനെ സജീവമായി രംഗത്തിറക്കണം. ജനമനസ്സിൽ സ്ഥാനമുള്ള നേതാവാണ് രാഹുൽ എന്നൊക്കെ കൃത്യമായി സുധാകരൻ പറയുന്നു. ആളുകൾക്ക് ഒരുപാട് വിചാരങ്ങളും വികാരങ്ങളും പകർത്തിക്കൊടുക്കാൻ സാധിക്കുന്ന പ്രസംഗ വൈഭവമുള്ള ആളാണ് രാഹുൽ. തന്റെ പാർട്ടിക്ക് രാഹുലിനെ ആവശ്യമുണ്ട്. പാർട്ടിയിൽ നിലനിർത്തി കൊണ്ടുപോകണമെന്നാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്ന് സുധാകരൻ. സുധാകരൻ രാഹുലിനെ ചേർത്ത് പിടിക്കുമ്പോൾ മറുവശത്ത് CPMന്റെയും LDFന്റെയും എല്ലാ ആക്രമണ ആയുധങ്ങളും നിരായുധമാകുന്നു. കാരണം അവരുടെ ഏക തുറുപ്പുചീട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭം മാത്രമായിരുന്നു. മറുവശത്ത് പ്രതിപക്ഷത്തിന്റെയും NDA മുന്നണിയുടെയും ഒക്കെ മുഖ്യ തുറുപ്പുചീട്ട് ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെയാണ്. ഇതിൽ ഏത് വിഷയമാണ് ജനങ്ങളെ കൂടുതൽ ബാധിക്കുന്നത് എന്ന് ജനങ്ങൾ തന്നെ ചോദിക്കുന്നു. അവിടെയാണ് LDF ഇപ്പോൾ വിറളി വെളുത്തു നിൽക്കുന്നതും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.